സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഗ്രാമത്തിലേക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മരച്ചീനി കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ മരച്ചീനി നടാൻ വേണ്ടി ഞങ്ങൾ ആദ്യം ഈ പറയുന്ന പോലെ പണയൊക്കെ കോരി മരച്ചീനിക്ക് തടമെടുക്കും. കുറേ തടമെടുത്ത് വെച്ചതിന് ശേഷം ഇതിനകത്ത് നമ്മൾ മരച്ചീനിയുടെ കമ്പൊടിച്ച് വെക്കും. പിന്നെ എന്നിട്ട് ഇതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനനുസരിച്ച് ചെടി വളരും. പിന്നീട് ഒരു പാകം എത്തുമ്പോഴേക്കും ചെടിയിൽ ഈ പറയുന്ന ചാണകപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മളത് ചിക്കി കൊടുക്കും. എന്നിട്ട് മരച്ചീനി നല്ല രീതിയിൽ വിളയും, അത് വിൽക്കുകയും ചെയ്യും. അത്യാവശ്യം നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം എടുത്തതിന് ശേഷം ബാക്കി വരുന്ന മരച്ചീനി നമ്മൾ തൂക്കി വിൽക്കുകയൊക്കെ ചെയ്യും. കണ്ടോ, രാവിലെ ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും മരച്ചീനി കൃഷി ചെയ്യുന്നിടത്തേക്ക്. വന്നിട്ട് സംസാരിച്ചും കാര്യം പറഞ്ഞും പിന്നെ അത് കൃഷിയൊക്കെ ചെയ്യുന്നത് കണ്ടും പിള്ളേരും എല്ലാവരും കൂടെയുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. രാവിലെയായ ഞങ്ങളുടെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ കാടും മേടും ഒക്കെ താണ്ടി ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ്. കണ്ടോ, വാഴക്കൃഷി. ഇപ്പോൾ കപ്പ വാഴയുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഏത്തവാഴയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഏത്തവാഴയുടെ കൃഷി ഏത്തവാഴ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു കേട്ടോ. അതിനുശേഷം ബാക്കി വരുന്ന വാഴയുണ്ടല്ലോ, വാഴ നമ്മൾ കൊല വെട്ടിയതിന് ശേഷം വാഴ വെട്ടി അതിൻ്റെ പിണ്ടി എടുക്കും. ബാക്കി വരുന്ന വേസ്റ്റ് നമ്മൾ അവിടെ തന്നെ ഇടും. എന്നിട്ട് ഒന്നെങ്കിൽ ഇതെല്ലാം ഉണങ്ങുമ്പം കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ ചാരം എടുത്തിട്ട് വളം തന്നെയാക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അതായത് കണ്ടോ, ഒരു നാരങ്ങ മരം. അപ്പം ഇത് ഒരു മരമാണ് കേട്ടോ, ചെറുനാരങ്ങയാണ് ഇതിൽ പിടിക്കുന്നത്. ഈ ഒരൊറ്റ മരത്തിൽ നിന്ന് തന്നെ ഉണ്ടല്ലോ നമുക്ക് ഒരു ചാക്ക് നാരങ്ങ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ ഒരൊറ്റ മരത്തിൽ നിന്ന് ഒരു ചാക്ക് ചെറുനാരങ്ങ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നോക്കി, ഇത് വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് നിൽക്കുന്നവനെ മാത്രമേ ഇനിയിപ്പം നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ മരത്തിൽ നിന്ന് ഒരു ചാക്ക് ചെറുനാരങ്ങ നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇച്ചിരി നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിൽ ഓടി വന്ന് ഇതിനകത്തൊരു നാരങ്ങ വിളഞ്ഞതുണ്ടെങ്കിൽ പിച്ചിക്കൊണ്ടുപോയി നാരങ്ങ വെള്ളം കുടിക്കാം. ദാ ഇത് കണ്ടോ, ഇത് നാമ്പ് വന്ന ചീനിക്കമ്പാണ് കണ്ട. ഇതിനകത്ത് നോക്ക്, നമ്മൾ നേരത്തെ വാഴയുടെ പിണ്ടിയും വേസ്റ്റും ഒക്കെ ഇവിടെ കൊണ്ടിടും. അപ്പം വെള്ളം തടഞ്ഞ് അവിടെ നിർത്താൻ പറ്റും. പിന്നെ പട്ടിയൊക്കെ വന്ന് ചീനിക്കമ്പ് തട്ടിക്കളയാതിരിക്കും. അതിനുവേണ്ടി ഇവിടെ തന്നെയൊക്കെ തന്നെ ഇട്ട് ഇങ്ങനെ ഇരിക്കും. ഇതാ കണ്ടോ ചെറുനാരങ്ങ. അതാ ഇതിനകത്ത് നാരങ്ങ കണ്ടോ, കണ്ടോ ഒരു നാരങ്ങ പിടിച്ച് നിൽക്കുന്നത് കണ്ടോ. ഇത് ബാക്കിയൊക്കെ പിച്ചിക്കൊണ്ട് പോയി. ഇനി അടുത്ത സീ ഇനി അടുത്ത സീസൺ ആകുമ്പം വീണ്ടും പൂത്ത് ഒരുപാട് കായ്കളുണ്ടാകും. ഇതൊരു പ്രാവശ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. നല്ല വെയിലൊക്കെ തട്ടി നല്ല സുന്ദര കുട്ടനായിട്ട് നിൽക്കുന്നുണ്ടോ. എന്തൊരു മണമാണെന്നറിയാമോ ഇതിൻ്റെ ഇലയ്ക്കൊക്കെ, എന്തൊരു മണമാണ് കണ്ടോ. കൂടെ കൂടെ ഇതിൻ്റെ നമ്മൾ ചെയ്യുന്നത്, ഇതിൻ്റെ ഈ പറയുന്ന ഈ ചെടിയുടെ മൂട് നമ്മൾ ചെത്തിയിട്ട് അവിടെ ചാണകപ്പൊടിയും അങ്ങനെയുള്ള വളം ഇട്ട് കൊടുക്കും. കണ്ടോ, നല്ല വൃത്തിക്ക് ഭംഗിക്ക് അവനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ല ശുദ്ധമായ ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് പട്ടിക്കാടാന്ന് എല്ലാവരും പറയും. ഇപ്പോൾ കാടിനകത്താ വീട് എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ കാടിനകത്ത് വീട് നിൽക്കുകയും അതിൻ്റെ ഒരു സുഖം ഒരു പ്രത്യേകതയാണ് കണ്ടോ. ഇതെല്ലാം തെങ്ങാണ് കണ്ടോ, നല്ല വിളവുള്ള തെങ്ങാണ്. തെങ്ങും കവുങ്ങും അവിടെ അങ്ങോട്ടുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ മരച്ചീനി നട്ടിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടല്ലോ ഈ മരച്ചീനി നട്ടിട്ട് ഈ പണയുണ്ടല്ലോ, ഈ പണയിൽ ചിലപ്പം വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിലൂടെ ചവിട്ടി നടക്കും. പിന്നെ അതുപോലെ ഉണങ്ങി ഈ മരച്ചീനിയൊക്കെ കുറേ വിളഞ്ഞ് മാർച്ചൊക്കെ കഴിഞ്ഞ് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ഭയങ്കര നല്ല ഉണങ്ങിക്കിടക്കും. ആ സമയത്ത് ഞങ്ങൾ ചിരട്ടയും അതും ഇതും എല്ലാം കൊണ്ടുവച്ച് ഇവിടെ വെച്ചിരുന്ന് അരിയും കറിയും കളിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ പണയുടെ ഇടയ്ക്കൊക്കെ ചെറിയ വെള്ള പൂക്കളുള്ള ചെടി പോച്ചയാണ് കേട്ടോ, അത് പിച്ചും. പിന്നെ അത് താമരയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളത് പിച്ചി അതിൽ കളിക്കും. നല്ല രസമാണ് ആ കാലങ്ങളൊക്കെ ഓർത്താൽ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിപ്പോൾ കുറവല്ലേ. പക്ഷെ ഞങ്ങളുടെ നാട് അന്നും ഇന്നും ഇതുപോലെ അതാ ഇതേപോലെ വാഴയും മരച്ചീനിയും തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളെ ആൾക്കാർ കളിയാക്കും കേട്ടോ, ഞങ്ങളീ പട്ടിക്കാട്ടി കിടക്കുമല്ലേ, കാടും മേടും അല്ലയോ എന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്കിഷ്ടം ഇത് തന്നെയാണ്. ഞങ്ങൾക്ക് സിറ്റിയിലോട്ട് പോകുന്നതിനേക്കാളും ഇഷ്ടം ഇത് തന്നെയാണ്. ഞങ്ങൾ പച്ചയായിട്ട് ഇങ്ങനെ പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലത്ത് ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സുഖം ഒരു ഭയങ്കര സുഖം തന്നെയാണ് കേട്ടോ. അല്ല കണ്ടോ, കവുങ്ങ് നട്ടിട്ടുണ്ട് കുറേ കവുങ്ങ്. അപ്പോൾ കവുങ്ങെന്ന് പറയുമ്പോൾ മനസ്സിലായി, അടയ്ക്കാമരം എന്ന് പറയുന്ന സാധനം. അതും ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നട്ടിട്ടുണ്ട് അടയ്ക്കാമരം. കണ്ടോ ചീനി കണ്ടോ, നല്ല ചീനിയാണ്. പണ്ട് ഈ ചീനിയുടെ കമ്പിനകത്തുനിന്ന് വെച്ച് ചീനി ചീനിക്കമ്പിൻ്റെ ആ ഒരു ഇല പിഴുതിട്ട് അത് വെച്ചിട്ട് ഞങ്ങൾ മാലയൊക്കെ ഉണ്ടാക്കും. എല്ലായിടത്തും പച്ചപ്പ് മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ കണ്ടോ. അന്നും ഇന്നും ഞങ്ങളുടെ സ്ഥലം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ ചീനിയും മരച്ചീനിയും നെല്ലും വാഴയും ഒക്കെ നട്ട് അങ്ങനെ തന്നെ ജീവിക്കുകയാണ് ഞങ്ങളിപ്പോഴും. ഇനി ഇതിൻ്റെ മേളിൽ കുറേ ഭാഗമുണ്ട് കേട്ടോ. അപ്പം ആ ഭാഗത്ത് കുറേ ഈ പറയുന്ന പടവലങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് നമുക്ക് പോകാം. ഇവിടെ കൊച്ചുങ്ങളാണെങ്കിൽ അവധി കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ഈ വയലിൽ വന്ന് നിന്ന് കളിയാണ്. ഞങ്ങളുടെ പിള്ളേരെല്ലാം വന്ന് വയലിൽ നിന്ന് കളിക്കും. ഇപ്പോൾ കുറേ നേരമായി ഞങ്ങൾ ഇറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമായിട്ടൊക്കെ കയറി വരുന്നതാണ്. കുറച്ച് കഴിയുമ്പം വെയിലുറയ്ക്കുമ്പോഴേക്കും ഞങ്ങളിനി വീട്ടിൽ പോകും. അടുത്ത വീഡിയോ വരുന്നിടം വരെ ഓക്കെ ബൈ. ഇന്ന് ഇത്രയേ ഉള്ളൂ.